Hello friends, Haritha media ബ്ലോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എയർ ഇന്ത്യയുടെ വൈഡർ ബോഡി വിമാനങ്ങളായ B777, B787 സീരീസിൽപ്പെട്ട വിമാനങ്ങളുടെ മെയിൻ്റെനൻസ് നൽകിയിരിക്കുന്നത് തുർക്കിയിൽ നിന്നുള്ള ടർക്കിഷ് ടെക്നിക് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ വാർത്ത പുറത്തുവിട്ടത് മറ്റാരുമല്ല, എയർ ഇന്ത്യയുടെ ഈ ഫോറിൻ CEO Campbell Wilson എന്ന് പറയുന്ന ഒരാളാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ക്യാമ്പൽ വിൽസൺ പറയുന്നത് ഈ രണ്ട് സീരീസിൽപ്പെട്ട വിമാനങ്ങളുടെ മെയിൻ്റെനൻസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു കമ്പനി ഇന്ത്യയിൽ ഇല്ല. അതുകൊണ്ടാണ് ടർക്കിഷ് കമ്പനിയായ ടർക്കിഷ് ടെക്നിക് എന്ന് പറയുന്ന കമ്പനിക്ക് ഔട്ട്സോഴ്സ് ചെയ്തത്. ഇത് അദ്ദേഹം ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ അഹമ്മദാബാദിൽ കത്തിയമർന്ന വിമാനമുണ്ടല്ലോ, അത് B787-8 സീരീസിൽപ്പെട്ട വിമാനമാണ്. അപ്പോൾ ഈ വിമാനം കഴിഞ്ഞ 2 വർഷമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ടർക്കിഷ് ടെക്നിക് എന്ന് പറയുന്ന കമ്പനിയാണ്. നമുക്കറിയാം, തുർക്കി ഇന്ത്യ ഒരു ശത്രു രാജ്യമായി കാണുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യ അതായത് പ്യൂർലി ഒരു ആന്റി ഇന്ത്യ സ്റ്റാൻഡുള്ള ഒരു രാജ്യമാണ് തുർക്കി. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പാകിസ്ഥാന് വേണ്ടി ഡ്രോൺ സപ്ലൈ ചെയ്ത ആരാണ്? ഈ ഡ്രോൺ സപ്ലൈ ചെയ്തത് തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ മകളുടെ ഭർത്താവിന്റെ ഉടമസ്ഥയിലെ ഒരു കമ്പനിയാണ്. എന്താണ് ഇപ്പോഴും ആയുധം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്രോണുകളും അങ്ങനെ മിസൈൽസ്, ബാലിസ്റ്റിക് മിസൈലൊക്കെ സപ്ലൈ ചെയ്യുന്നത് ഈ തുർക്കിയാണ്, ഈ എർദോഗന്റെ മകളുടെ ഭർത്താവിന്റെ കമ്പനിയിൽ നിന്നാണ്. അപ്പോൾ അവർ പ്യൂർലി ഒരു ആന്റി ഇന്ത്യ ഒരു സ്റ്റാൻഡേർഡ് രാജ്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവാദം ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോഴുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അത് സെലേബി ഏവിയേഷൻ ഹോൾഡിംഗ് എന്ന് പറയുന്ന കമ്പനി. ആ കമ്പനിയാണ് ഇന്ത്യയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ എയർപോർട്ടുകളായ മുംബൈ, ഡൽഹി, ഗോവ, ബാംഗ്ലൂർ, ഹൈദരാബാദ് ഇത്തരം എയർപോർട്ടുകളുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സർവീസ് ചെയ്തുകൊണ്ടിരുന്നത് മറ്റൊരു തുർക്കി കമ്പനിയാണ്, സെലേബി ഏവിയേഷൻ എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കിക്കെതിരെ വ്യാപക പ്രതിഷേധം ഇന്ത്യയിൽ ഉണ്ടായി. അപ്പോഴാണ് ഈ വാർത്ത വിവാദമാകുന്നതും. അതിനുശേഷം കേന്ദ്ര സർക്കാർ സെലേബി ഏവിയേഷന്റെ സെക്യൂരിറ്റി ലൈസൻസ് ക്യാൻസൽ ചെയ്തു. സെക്യൂരിറ്റി ലൈസൻസ് ക്യാൻസൽ ചെയ്ത് എന്താ സംഭവിക്കാൻ പോകുന്നത്? അവർക്ക് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലത്ത് പോകാനും സെൻസിറ്റീവ് ആയിട്ടുള്ള ഡാറ്റകൾ ആക്സസ് ചെയ്യാനും പറ്റില്ല. പക്ഷെ അവരുടെ ഓപ്പറേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ഈ മേൽപ്പറഞ്ഞ എയർപോർട്ടുകളിൽ നിന്നൊക്കെ സെലേബി ഏവിയേഷന്റെ ഓപ്പറേഷൻ നിർത്താൻ പോവുകയാണ്. അതായത് തുർക്കിയുമായിട്ട് ഇനി ഒരു പരിപാടിക്കും ഇന്ത്യ ഗവൺമെന്റ് ഇല്ല. തുർക്കി ഒരു ശത്രു രാജ്യം, അതായത് പാകിസ്ഥാനെ കാണുന്ന മാതിരി തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റ് ഇനി മുതൽ തുർക്കിയെ കാണുന്നതും. അതിന്റെ ഭാഗമായിട്ട് ഈ തുർക്കി ടർക്കിഷ് കമ്പനിയായിട്ടുള്ള എല്ലാ കരാറുകളും റദ്ദ് ചെയ്തിട്ട് അവരുടെ ഇവിടുന്ന് ചാടിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സെലേബി ഏവിയേഷനെ ഫുൾ ഓപ്പറേഷൻ നിർത്താൻ പോവുകയാണ്. അപ്പോൾ സെലേബി ഏവിയേഷൻ കോടതിയിൽ പോയിരിക്കുകയാണ്. ആ കേസ് ഇപ്പോൾ കോടതിയിലുണ്ട്. അപ്പോൾ ഏകദേശം 1-2 മാസത്തിനകം അതിനൊരു തീരുമാനമാകും. അതിനുശേഷം അനുകൂലമായ വിധി വന്നു കഴിഞ്ഞാൽ സെലേബി ഏവിയേഷനെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കും. അപ്പോൾ എല്ലാ മേഖലയും, സമസ്ത മേഖലയും ഇന്ത്യൻ ഗവൺമെന്റ് തുർക്കി കമ്പനികളെ അവോയ്ഡ് ചെയ്യുന്നു, അതായത് അവരെ ബാൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ബിസിനസ്സുകാരും അവിടെ നിന്ന് വരുന്ന മാർബിൾ, ആപ്പിൾ അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഇപ്പോൾ ഇമ്പോർട്ട് ഒന്നും ചെയ്യുന്നില്ല. അവരായിട്ടുള്ള ഒരു ഡീലിനും ഇന്ത്യ നിൽക്കുന്നില്ല. തുർക്കിയിലേക്ക് ടൂർ പോലും പോകരുത്. ഒരുപാട് ടൂറിസ്റ്റുകൾ എന്നവർ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും ടൂറിസ്റ്റുകൾ മാസ് ക്യാൻസലേഷൻ വന്നിരുന്നു, മാസ് ബോയ്ക്കോട്ട് വന്നിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ തന്നെ പല സെലിബ്രിറ്റികളും, ഒരുപാട് സെലിബ്രിറ്റികൾ അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് നിങ്ങളാരും തുർക്കിക്ക് പോകരുത്, പകരം പല മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകുക എന്നുള്ള സെലിബ്രിറ്റീസ് ക്യാമ്പയിൻ വരെ ഉണ്ടായി. അത്രത്തോളം ഇന്ത്യ ഇവർക്ക് എഗൈൻസ്റ്റ് ആണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂരിൽ, അത് പെഹൽഗാമിൽ നിരപരാധികളായ 26ഓളം ടൂറിസ്റ്റുകളെ ഹിന്ദു അത് മതം നോക്കിയിട്ട് കൊന്ന ആൾക്കാർക്ക് മറുപടി കൊടുക്കുമ്പോൾ ആ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ എല്ലാ ടെക്നിക്കൽ ഹെൽപ്പ് ഒക്കെ ചെയ്ത ഒരു രാജ്യമാണ് തുർക്കി. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യം നമ്മുടെ രാജ്യത്ത് വന്നിട്ട് പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, സെൻസിറ്റീവായുള്ള പല പല കോൺട്രാക്റ്റുകളും ചെയ്യുമ്പോൾ അത് ശരിയല്ല. അത്ര എന്താ പറയുക, അതൊക്കെ ഭാവിയിൽ ഇത്തരത്തിലുള്ള അഹമ്മദാബാദിൽ സംഭവിച്ച കാര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കമ്പനികളെ കയ്യോടെ എന്താ പറയുക ഒരു കണ്ണും പൂട്ടി വിടുന്ന അടിച്ചോടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ലോക രാജ്യങ്ങൾക്കിടയിൽ ശരിക്കും നാണം കെട്ട മൂന്ന് രാജ്യങ്ങളാണ്. ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ചൈന, ഒന്ന് തുർക്കി. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ ആദ്യം പറഞ്ഞു, പാകിസ്ഥാൻ ഡ്രോണുകളും മറ്റേ എന്താ പറയുക ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ സപ്ലൈ ചെയ്യുന്നത് തുർക്കിയാണ്. അപ്പോൾ ചൈനയാണ് പാകിസ്ഥാൻ എയർ ഡിഫൻസ് സിസ്റ്റം കൊടുക്കുന്നത്. അപ്പോൾ ഈ എയർ ഡിഫൻസ് സിസ്റ്റം അവിടെ എഫക്റ്റീവ് ആയിരുന്നില്ല. പാകിസ്ഥാന് 23 എയർ ബേസുകളുണ്ട്. ഈ 23 എയർ ബേസുകൾ 19 എയർ ബേസുകൾ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ച് ചെയ്യാൻ കപ്പാസിറ്റിയുടെ കേപ്പബിളായ എയർ ബേസുകളാണ്. ഈ 19 എയർ ബേസുകളും ഇന്ത്യ എന്ന് പറയുന്നത് ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും തകർത്തു. അതായത് അവരുടെ ചൈന പാകിസ്ഥാന് കൊടുത്ത എയർ ഡിഫൻസ് സിസ്റ്റം എഫക്റ്റീവ് ആയിരുന്നില്ല. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, അമേരിക്ക കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾക്ക് ആയുധം സപ്ലൈ ചെയ്യുന്ന ഒരു രാജ്യമാണ് ചൈന. അപ്പോൾ ഈ ഓപ്പറേഷൻ ഇന്ത്യ പാകിസ്ഥാൻ ആ വാർ ഉണ്ടാകുന്ന സമയത്ത് ലോക രാജ്യങ്ങൾ ഇങ്ങനെ ഉറ്റുനോക്കുകയായിരുന്നു. അതായത് അവരുടെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും ഏത് വെപ്പൺസ് ആണ് കൂടുതൽ സ്ട്രൈക്ക് റേറ്റ്, ഏതാണ് ഹിറ്റ് റേറ്റ് കൂടുതലെന്നൊക്കെ. അപ്പോൾ ചൈനയുടെ ആയുധങ്ങൾക്ക് ഹിറ്റ് റേറ്റ് ഇല്ല. അതായത് തുർക്കിയുടെ ഒറ്റ ഡ്രോൺ പോലും ഇന്ത്യൻ മണ്ണ് ടച്ച് ചെയ്തില്ല. ഇന്ത്യ അത് എഫക്റ്റീവായിട്ട് ഇന്ത്യയുടെ ഒരു ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടായിരുന്നു. S-400 ഒക്കെ ഉപയോഗിച്ചുള്ള ഒരു ഇന്റഗ്രേറ്റഡ് സിസ്റ്റം ആയിരുന്നു. ഒരു ഡ്രോൺ പോലും ഇന്ത്യൻ മണ്ണിൽ ടച്ച് ചെയ്തില്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ശരിക്കും ചൈനയും തുർക്കിയൊക്കെ എക്സ്പോസ്ഡ് ആയി. അവരുടെ വെപ്പൺസ് ലോകം വേൾഡ് മാർക്കറ്റിൽ എക്സ്പോസ്ഡ് ആയി. അപ്പോൾ ഇതുവരെ ലോകരാജ്യങ്ങൾ മറ്റു രാജ്യങ്ങൾ ഇവരുടെ വെപ്പൺസ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇനി മുതൽ അത് വാങ്ങില്ല. മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൾപ്പെടുത്തി മേക്ക് ഇൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്ത വെപ്പൺസ് ആയിരിക്കും ഇനി അവർ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ വെപ്പൺ മാർക്കറ്റിൽ ഈ ചൈനക്കായാലും തുർക്കിക്കായാലും വലിയൊരു അടി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇപ്പൊ പാകിസ്ഥാൻ നാണം കെട്ടിരിക്കുകയാണ്, അവരെ കാര്യം ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ എന്താ പറയണ്ടേ, ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വെപ്പൺ മാർക്കറ്റിലും കൂടി കൈവച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ കാര്യം പറയേണ്ട. പിന്നെ ചൈനയിലൊക്കെ എന്താ പറയണ്ടേ, ശരിക്കും ചൈനയിലൊക്കെ എഫക്ട് ചെയ്യും. മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ഒരുപാട് ആയുധങ്ങൾ ഓൾറെഡി അതിന്റെ എന്താ പറയുക അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ആൾക്കാർ അതിനെ അംഗീകരിക്കാൻ തുടങ്ങി. ഇപ്പൊ തന്നെ ആകാശം, അഗ്നി, അങ്ങനെയുള്ള ബ്രഹ്മോസം, ഇതിനൊക്കെ ഒരുപാട് എൻക്വയറീസ് വന്നു. ഒരുപാട് രാജ്യങ്ങളിൽ നിന്നൊക്കെ, ഈ പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പോലും ഒരുപാട് എൻക്വയറീസ് വന്നു. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി ഇന്ത്യ വലിയൊരു കുതിച്ച് ചാട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ ഇന്ത്യ ഇങ്ങനെ ഒരുപാട് വികസനത്തിലോട്ട് കുതിക്കുമ്പോൾ, ഉയരത്തിലോട്ട് കുതിക്കുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടി, ഇന്ത്യയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഈ ടർക്കിഷ് കമ്പനികൾ ഇന്ത്യയിൽ പല പല അപകടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം തന്നെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും പല പോസ്റ്റുകളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. രംഗത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപകടം, ഈ അഹമ്മദാബാദ് പ്ലെയിൻ ദുരന്തത്തിന് പിന്നിൽ തുർക്കി ജിഹാദികളുടെ കൈകൾ ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ള അവർ സംശയം ഉന്നയിച്ചു കഴിഞ്ഞു. അവരൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ നാണം കെട്ടത് ഈ തുർക്കിയും ചൈനയും അടക്കം ഉള്ള രാജ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയും ഇന്ത്യയുടെ എന്താ പറയുക ഇന്ത്യയിൽ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇന്ത്യയുടെ വികസന കുതിപ്പ് തടയാൻ വേണ്ടിയിട്ടും തുർക്കിയിൽ വെച്ച് പ്ലാൻ ചെയ്ത ഓപ്പറേഷൻ ആണ് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. ഇത് ശരിക്കും ഈ ടർക്കിഷ് കമ്പനിയുടെ ഇത് പുറത്തുവിട്ടത് എയർ ഇന്ത്യയുടെ ഫോറിൻ CEO തന്നെയാണ്.
അപ്പോൾ ഇത് എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ, അതായത് ഈ ടർക്കിഷ് ടെക്നിക്കും സെലേബി ഏവിയേഷനും എല്ലാം കൂടി ചേർത്ത് വായിക്കുകയാണെങ്കിൽ ഈ എന്താ പറയണ്ടത്, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് പിന്നിൽ തുർക്കി ജിഹാദികളുടെ കൈകൾ തന്നെയായിരിക്കും. അവർ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുന്നത്. അല്ലാണ്ട് ഈ ബോയിങ് സീരീസിൽപ്പെട്ട B777 B787 സീരീസിൽപ്പെട്ട ഒരു വിമാനം ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതായത് ഒരു വിമാനത്തിന് രണ്ട് എഞ്ചിനുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എഞ്ചിൻ ഷിഫ്റ്റ് നടക്കും അവിടെ, ഫ്യൂൽ പമ്പിങ് ഇല്ലെങ്കിലും. അപ്പൊ ഇങ്ങനെ ഒരു തരത്തിലും എന്താ പറയുക, ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതായത് ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ ടെക്നിക്കൽ ടീം ഈ എഞ്ചിൻ ഷിഫ്റ്റ് വെരിഫൈ ചെയ്തിട്ട് അപ്രൂവൽ നൽകിയാൽ മാത്രമേ ടേക്ക് ഓഫ് നടത്തൂ. അപ്പൊ എങ്ങനെ ഈ രണ്ട് എഞ്ചിനും ഫെയിൽ ആയി എന്നുള്ള കാര്യത്തിൽ വളരെ ഗുരുതരമായ സംശയങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവരെ ടെക്നിക്കൽ ടീം, അതായത് ഈ മെയിന്റെനൻസ് ടീം അവിടെ പല